ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു മെഴുക്ക് പുരട്ടി റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി എടുത്തേക്കുന്നത് വാഴയ്ക്ക, അതുപോലെ ബീൻസ്, ക്യാരറ്റ്, വഴുതനങ്ങ, ബീട്രൂട്ട് ഇതെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഓരോന്നും എടുക്കാം, വെജിറ്റബിൾസ് ഓരോന്നും എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരാം. അതിനുശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാവേ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു ചെറിയ സവോള അരിഞ്ഞതും അതുപോലെ പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു വലുപ്പത്തിലാണ് ഇവിടെ എല്ലാ വെജിറ്റബിൾസും ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. സാധാരണ നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പം ചെറിയ നൈസായിട്ട് അരിയാറാണല്ലോ പതിവ്. അപ്പം ഞാനിവിടെ അത്യാവശ്യം വലുതായിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിക്കണം. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ആ ഒരു വെജിറ്റബിളിൻ്റെ കഷ്ണങ്ങളൊക്കെ നമുക്ക് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വെജിറ്റബിൾസൊക്കെ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മെഴുക്ക് പുരട്ടി. ഇതിൻ്റെ കൂടെ മോര് കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കിയില്ലെങ്കിൽ തയ്യാറാക്കി നോക്കിയോ, ടേസ്റ്റ് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കെല്ലാം ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് മൂടി തുറന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ പകുതി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അടി പിടിക്കാതെ ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് അടി പിടിക്കുന്നുണ്ടെങ്കിൽ ഒരു ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി നമുക്കൊന്നുകൂടെ മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ ഒന്നുകൂടെ വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാനതിലേക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റിയാണ്, അതുപോലെ സിമ്പിളാണ്, ഒട്ടും കുഴഞ്ഞു പോകുകയൊന്നും ചെയ്തിട്ടില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ചൊക്കെ വെജിറ്റബിൾസ് ബാക്കി വരുന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉപ്പൊക്കെ പാകത്തിന് ഉണ്ടോ എന്നൊക്കെ നോക്കണേ ലാസ്റ്റ്. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.